നമ്മളെ ഇലക്ട്രിക് അടുപ്പ് നമ്മൾ എല്ലാവരും കുറേ ആൾക്കാർ, മില്യൺ കണക്കിന് ആൾക്കാർ കാണുകയും എന്നോട് അതിനെപ്പറ്റി ചോദിക്കുകയും ഡിസ്ട്രിബ്യൂഷൻ കിട്ടുമോ, സെയിൽ ചെയ്യാൻ പറ്റുമോ, അതിൻ്റെ ടെക്നോളജി എന്താണെന്നൊക്കെ ചോദിച്ച കുറേ ആൾക്കാരുണ്ട്. അവർക്ക് മറ്റൊരു സന്തോഷ വാർത്തയാണ് ഞാൻ ഇതിലൂടെ അറിയിക്കുന്നത്. നമ്മൾ ഇതിൻ്റെ അപ്ഡേഷനായ ഒരു വിഷയം കൂടി കാണിക്കുകയാണ് കേട്ടോ നിങ്ങൾക്ക്. ഇതിൻ്റെ ടെക്നോളജീൻ്റെ ഒരു വശവും കൂടി നമ്മളിതിൽ പറയും. ഇതിലിപ്പം നമ്മൾ ഇതിൻ്റെ അപ്ഡേഷൻ ഇങ്ങനെ ആയി കഴിഞ്ഞിട്ടുണ്ട്. ഇതിനൊരു കവറിംഗ് ഒക്കെ വെച്ച് നമുക്കിതാ മേലെ വെക്കാം. ഇതാ ചൂടായിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന് നമ്മൾ ടെക്നോളജിയിൽ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, ഇതിൻ്റെ റൗണ്ട് കാണുന്നുണ്ട് നിങ്ങൾ, റൗണ്ട് അടിക്കുന്ന ഒരു വയലറ്റ് കളറിൽ ആ സംഗതിയാണ് ഇലക്ട്രിക്കൽ ആ ചെയ്യുന്നതാണ് ഫയറായിട്ട് പിന്നെ പുറത്തേക്ക് വരുന്നത്. ഇത് നമ്മളെ സാധാ ഫയറിനെക്കാട്ടിയും കൂടുതൽ ചൂട്, എത്ര പെട്ടെന്ന് സ്റ്റാർട്ടിങ് തന്നെ ചൂടായിട്ട് ഇത് കാണുകയും ചെയ്യാം.
对，光了。
അതാ ഞാൻ കാണിക്കുന്നുണ്ടെങ്കിൽ ചൂട് വരുന്നുണ്ടെങ്കിൽ ഇതാ വെള്ളം ചൂടായി ഇത്ര പെട്ടെന്ന്, അതായത് അര മിനിറ്റ് കൊണ്ട് ചൂടായി.
കവറിൽ മേലത്തെ ഫയർ ഉണ്ടായത് കാണിക്കുന്നുണ്ട് മേലേക്ക്. അത് കാണിക്കാനാണ് നമ്മ ഫുള്ള് പെട്ടെന്ന് കണ്ടിരുന്നില്ലേ?
നമുക്കിത് തീ എങ്ങനെയാണ് വരുന്നത് എന്നുള്ള ടെക്നിക്കൽ സൈഡ് കൂടി ഇതിൽ പറയാം. നമ്മൾ ഇതിൻ്റെ ഫിലമെൻറ്റ് ഇങ്ങനെ റൗണ്ടായിട്ട് വയലറ്റിൽ കത്തുന്ന കണ്ടെങ്കിൽ ആ കത്തുന്നത് പിന്നെ ഫയറാക്കി മാറ്റുക കേട്ടോ. അപ്പം നമുക്ക് ഇതിൽ അറിയാൻ കഴിയുന്ന ഒരു കാര്യം എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ചൂട് നമ്മൾ ഗ്യാസിനെക്കാട്ടിയൊക്കെ എത്ര ഫാസ്റ്റിൽ ഇത് ചൂടാകും. ഇത് 2500 വാട്ട്സ് മുതൽ സംഭവം അങ്ങോട്ടേക്ക് 500 വാട്ട്സ് മുതലൊക്കെ നമുക്ക് 220-ലൊക്കെ വർക്ക് ചെയ്യാൻ പറ്റും എന്ന ടെക്നിക്ക് കൂടിയാണ് നമുക്കിതിൽ നിന്ന് മനസ്സിലാവുന്നത്.
ഇത് 3000 വാട്ട്സിന്റെ.